ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് തേങ്ങ അരച്ച മോരുകറി അല്ലെങ്കിൽ പുളിശ്ശേരി ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം കട്ടത്തൈര് ഒന്ന് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോഴത്തേക്ക് അത് കുറച്ച് ലൂസാവും. അതിനുശേഷം അത് മാറ്റി വെക്കുക. പിന്നെ ഒരു ചെറിയ ജാറിലേക്ക് നമുക്ക് എന്താണ്, അതായത് കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് തേങ്ങ. അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. ഞാൻ വയനാട്ടിൽ എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോഴാണ് അവർ ഈ മോരുകറി ഉണ്ടാക്കി, വളരെ ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഈ റെസിപ്പി തന്നെ ഫോളോ ചെയ്യുന്നത്. പിന്നെ പാത്രത്തിൽ കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് ഉലുവയും കൂടി ഇടുക. എന്നിട്ട് ചെറിയുള്ളിയും കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് മൂത്തതിന് ശേഷം അതിലേക്ക് ഈ പച്ച നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പിടുക. അരപ്പിട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറണം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ഈ മോരും കൂടി അതിനകത്തേക്ക് ഒഴിച്ചിട്ട് തൈരും കൂടി അതിനകത്തേക്ക് ഒഴിച്ചിട്ട് ചെറിയ നല്ല ഒരു ചൂട്, തിളയ്ക്കാൻ പാടില്ല, കുറച്ച് ചൂടോടെ വാങ്ങി വെക്കുക. നല്ല ടേസ്റ്റാണ്. ഇത്ര.